ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബിരിയാണിയാണ് കേട്ടോ. വെറും ബിരിയാണിയല്ല, ഫിഷ് ബിരിയാണിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റിൽ ഫിഷ് ബിരിയാണി എങ്ങനെ റെഡിയാക്കാമെന്നാണ് കാണിക്കുന്നത്. ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന ഐറ്റം തന്നെയാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഓരോരുത്തരും വ്യത്യസ്ത രീതിയിലായിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത്. ഇതിന്റെ മസാലക്കൂട്ടെന്ന് പറയുന്നത് ആദ്യം തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മീനൊരു ഒന്നെങ്കിൽ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ് കേട്ടോ. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ്. ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നാരങ്ങയുടെ നീര്. ഇഞ്ചി വെളുത്തുള്ളിയിലേക്ക് ഞാൻ പച്ചമുളകും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചത്. അപ്പോൾ ഒന്ന് നല്ലതുപോലെ പേസ്റ്റ് ആക്കി എടുത്താലും കുഴപ്പമില്ല, ജസ്റ്റ് ക്രഷ് ആക്കി എടുത്താലും രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. നല്ലതുപോലെ മിക്സ് ചെയ്യുക. പിന്നെ ഞാനിവിടെ കുറച്ചധികം മീൻ എടുക്കുന്നതുകൊണ്ട് കുറച്ചധികം മസാല റെഡിയാക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, ഒരു ആറ് കഷ്ണം മീൻ, ആറ് ഏഴ് കഷ്ണം മീനുള്ളതാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ റെഡ് ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കുഴച്ച് നോക്കിയപ്പോൾ കുറച്ചും കൂടെ ഒരു വെള്ളത്തിന്റെ ഒക്കെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ച് മിക്സ് ആക്കി എടുത്തു. കുഴച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഓർത്തത് തൈരിട്ടില്ല എന്ന്. അപ്പോൾ പിന്നെ തൈരും കൂടെ ചേർത്ത് ഒന്നും കൂടെ ടേസ്റ്റി ആവുമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഏകദേശം ഒരു രണ്ട് സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ സ്ലോ മോഷനിൽ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് വല്ലാണ്ട് ലാഗായിട്ട് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ചൊന്ന് സ്പീഡാക്കി. അതുകൊണ്ടാണ് തൈരിന്റെ അളവ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റാതിരുന്നത്. അപ്പോൾ ദേ ഈ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് മീനിൽ തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇത് ഇഷ്ടമുള്ള മീൻ വെച്ച് ചെയ്യാം കേട്ടോ. ആഗോലിയോ അയക്കുറയോ അങ്ങനെ ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. മെയിനായിട്ട് നമ്മൾ ബിരിയാണിക്ക് എടുക്കുന്നത് അയക്കുറയോ അതുപോലെ ആഗോലിയോ ഒക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും അതിൻ്റെ എരിവും ഉപ്പും പുളിയും എല്ലാം ഇറങ്ങുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ദേ രാവിലെ തന്നെ അതെല്ലാം ഒന്ന് പുറത്തെടുത്തു. കാരണം നമ്മൾ ഫ്രീസറിൽ വെച്ചതുകൊണ്ട് തന്നെ കുറച്ച് ടൈം പുറത്ത് വെച്ചാൽ മാത്രമേ അതിൻ്റെ ആ ഒരു ഐസൊക്കെ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ദേ അതിൻ്റെ ക്ലിം റാപ്പൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ഒരല്പം വെളിച്ചെണ്ണ, ഈ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫുള്ള് ഞാൻ ബിരിയാണി ഫുള്ള് ഞാൻ ഉണ്ടാക്കുന്നതും വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ ദേ നമ്മൾ മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കലാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പം മീൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇപ്പോൾ ദേ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുക. ഇപ്പോൾ ദേ ഈ ഒരു ഇതിന് വേണ്ട ഉള്ളിയെല്ലാം ഞാൻ ഈ ഒരു മെഷീനിൽ വെച്ചാണ് കേട്ടോ കട്ട് ചെയ്തത്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഉള്ളി അരിയുന്ന വിചാരിച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ മടി ഉണ്ടാവാറ്. പക്ഷെ ഞാൻ ഈ ഒരു മെഷീൻ യൂസ് ചെയ്ത് ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും സിമ്പിൾ ഇപ്പം ബിരിയാണി ആയിട്ട് തോന്നാറുണ്ട്. ഇപ്പം ദേ ഇനിയിപ്പോൾ ഒരു പാനിനകത്തോട്ട് ഞാൻ മുഴുവൻ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് മാത്രം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഉള്ളി ഉണ്ടല്ലോ, അതെല്ലാം തന്നെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഈ ഒരു പൊരിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ചോറിലേക്കും അതുപോലെ തന്നെ മസാലയിലേക്കും വേണ്ട ഉള്ളി ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. കൃത്യമായ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന ആ ഒരു മസാല എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. ഇപ്പൊ ഏകദേശം അളവ് പറയുകയാണെങ്കിൽ ഞാൻ ഏകദേശം ഒരു ഒരു കിലോയുടെ അളവിലുള്ളത് ഞാൻ എന്തായാലും താഴെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഈ ഒരു നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ആ ഒരു ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ ഈ ഒരു എണ്ണയിൽ തന്നെ ഫസ്റ്റ് തന്നെ വറുത്ത് വെക്കുന്നുണ്ട്. നമ്മുടെ പണി കുറച്ചും കൂടെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു പാത്രത്തിന് കുറച്ച് ചൂട് അടിക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ ചൂടാകുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കരിഞ്ഞു വരും പെട്ടെന്ന് തന്നെ. അതുകൊണ്ട് തീ ഓഫ് ചെയ്തിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. സ്റ്റോണിൻ്റെ ആണ് കേട്ടോ ഈ പാത്രം, അതുകൊണ്ടാണ്. നോർമൽ ഫ്രൈ പാൻ ആകുമ്പോൾ വലിയ പ്രശ്നമില്ല. ഇപ്പം നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി കുറച്ച് മാത്രം ഉള്ളിയാണ് ഞാൻ മസാലയ്ക്ക് വഴറ്റാനായിട്ട് എടുത്തത്. ബാക്കി ഉള്ളി ഞാൻ ഫ്രൈ ചെയ്ത ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മീൻ പൊരിച്ച ഫസ്റ്റ് ആ എണ്ണ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് മസാല റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പൊ ദേ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഉള്ളി കുക്ക് ചെയ്യുന്നതിലാണ് കേട്ടോ നമ്മുടെ ഏത് ബിരിയാണി ആയാലും നമ്മൾ ഉള്ളി കുക്ക് എത്രത്തോളം നമ്മൾ ഉള്ളി കുക്കാക്കി എടുക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ബിരിയാണിക്ക് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രത്തോളം കുക്കാക്കി എടുക്കാൻ പറ്റും അത്രയും കുക്കാക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കുക്കാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിന്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് മസാലയുടെ ആവശ്യമില്ല കേട്ടോ. ഒരു ഫിഷ് ഫിഷിന്റെ ബിരിയാണി ആകുമ്പോൾ ഒരുപാട് മസാലയുടെ ആവശ്യമില്ല. അപ്പോൾ അതേ അത് അവിടുന്ന് ഒരു സൈഡിൽ നിന്ന് സെറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ റൈസും കൂടെ റെഡിയാക്കി എടുക്കുകയാണ്. വെളിച്ചെണ്ണയിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം കൂടെ ചേർത്ത് കുറച്ച് ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഉള്ളി നല്ലതുപോലെ വഴന്ന് കളർ മാറി വരാനൊന്നും നിൽക്കേണ്ട. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് കഴുകി വെച്ചിരിക്കുന്ന അരിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ കൈമ റൈസാണ് കേട്ടോ എടുത്തത്. കൈമ റൈസ് കൊണ്ട് ബിരിയാണി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു അരി ഒന്ന് വേറിട്ട് കിട്ടാനും നല്ല വെള്ള നിറത്തിലൊക്കെ നിൽക്കാനൊക്കെ ആയിട്ട് ഒരു ചെറിയ ഒരു അരമുറി നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് തിളയ്ക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഞാൻ നല്ലതായിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് ഇത്തിരി തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടും തന്നെ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എത്രത്തോളം പുളി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് തൈര് ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഇതിനകത്തോട്ട് നാരങ്ങ നീരും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഓവർ പുളിയായിട്ടിരിക്കുകയും വേണ്ട, എന്നാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുകയും വേണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതേ തൈരിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഒടിച്ചു കൊടുക്കുകയാണ്. ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതേ അതിനകത്തോട്ട് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ അതിനകത്തോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും എല്ലാം കൂടെ ഒരു കൈപ്പിടി അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഇത് എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനം മാത്രം ഈ ഇലകൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ തന്നെ നമുക്കിനി മീനൊന്ന് സെറ്റാക്കി കൊടുക്കാം. എല്ലാം തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇനിയിപ്പോ ദേ മസാല ഒന്ന് അതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഏകദേശം എല്ലാം നിരത്തി വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, ചെറിയ പാത്രമാണല്ലോ. അപ്പൊ നമ്മൾ അതിന്റെ മുകളിലായിട്ട് കുറച്ച് മീനും കൂടെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ആ മസാല ഒന്ന് മീനിന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് സെറ്റാക്കി എടുക്കണം. നെയ്ച്ചോറ് വെക്കാൻ എല്ലാവർക്കും അറിയുന്നതാണ്. ആ നെയ്ച്ചോറ് വെക്കുന്ന പ്രോസസ്സ് തന്നെയാണ് കേട്ടോ ഈ ഒരു റൈസിന് ചെയ്തിരിക്കുന്നത്. അപ്പൊ ദേ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മിടലാണ്. ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ദമ്മിടുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിൽ നിന്നും പകുതി ചോറ് നമ്മൾ കോരിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ദേ അതിന്റെ അടിയിലായിട്ട് കുറച്ച് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ടാണ് നമ്മൾ മീനും മസാലയും കൂടെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് എടുക്കാനാണ്. ഇനിയിപ്പോ നമുക്ക് മസാല ഇട്ടിട്ട് അതിന്റെ മുകളിൽ ചോറ് വെച്ചിട്ട് നമ്മൾ നോർമൽ രീതിയിലാണെങ്കിലും രണ്ടാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏതാണോ സിമ്പിൾ ആയിട്ട് തോന്നുന്നത് അതുപോലെ ചെയ്തെടുക്കാം. ഇപ്പൊ ദേ അതിന് മുകളിലായിട്ട് കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ കുറച്ച് നമ്മൾ ഗരം മസാലയും കൂടെ ചേർത്ത് ഒന്ന് വെതറി കൊടുക്കുക. പിന്നെ കളർ ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകിൽ യെല്ലോ കളർ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ടോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ടോ ഒക്കെ ചേർത്ത് കൊടുക്കുക. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കളർ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ ഉള്ളി കാര്യങ്ങൾ, പിന്നെ മല്ലിയില, പുതിനയില അതൊക്കെ കട്ട് ചെയ്തത്, അതൊക്കെ നമ്മൾ ദമ്മിടുന്ന സെയിം പ്രൊസീജിയറിൽ തന്നെ അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് മീനും മസാലയും കൂടെ ചേർത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒത്തിരി മസാല ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ച് മസാലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് മസാല ആയി കഴിയുമ്പോൾ നമുക്കത് കഴിക്കുന്ന സമയത്തും ഒരുപാട് അങ്ങ് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതേ ബാക്കിയുള്ള ചോറും കൂടെ നിരത്തി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു സെയിം പ്രോസസ്സ് തന്നെ, അതായത് നമ്മൾ കുരുമുളക് പൊടിയും അതുപോലെ ഗരം മസാലപ്പൊടിയും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ കളർ സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. അതിന് മുകളിലായിട്ട് മല്ലിയില പുതിനയിലയും കൂടെ ഇട്ട് കൊടുത്ത് അതിന് മുകളിൽ നമ്മൾ മീനും കൂടെ വെച്ച് കൊടുക്കലാണ്. എന്നിട്ട് നമ്മളിത് കുറച്ച് നേരം ഒരു പത്ത് ആ നമ്മളിതൊന്ന് ദമ്മായി വരുന്ന സമയത്ത് നമുക്ക് ചോറിന്റെ മുകളിലൂടെ ആവി വരണം. അതാണ് ഇതിൻ്റെ ഒരു ദമ്മിന്റെ കണക്ക് എന്ന് പറയുന്നത്. അവർ ആവി വരുന്നത് വരെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഒരു പത്ത് ഇരുപത് മിനിറ്റ്, ഏകദേശം പത്തിരുപത് മിനിറ്റ് എടുക്കും. നമ്മൾ ഓരോരുത്തരുടെയും ഗ്യാസിനനുസരിച്ച് തീയുടെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ അടുക്കി പിടിച്ചു പോകുന്ന ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അതിനടിയിലായിട്ട് ഒരു കട്ടിയുള്ള പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു പത്തിരുപത് മിനിറ്റ് റെഡിയാക്കി എടുക്കാം. ഇനി അതിനകത്തോട്ട് വേണ്ട തൈര് ചെയ്തിരിക്കുന്നത് നമ്മൾ പച്ചമുളകോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. കുക്കുമ്പറാണ്, ചെറുതാക്കി അരിഞ്ഞ കുക്കുമ്പറും അതിനകത്തോട്ട് നമ്മൾ ഒറിഗാനോടെ പൗഡർ ഉണ്ടല്ലോ, സോറി ഒറിഗാനോ അല്ല, മിന്റ് പൗഡർ ഉണ്ടല്ലോ, മിന്റ് പൗഡറും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ പൗഡർ വെളുത്തുള്ളിയുടെ പൗഡർ നമുക്ക് മേടിക്കാൻ കിട്ടും.
അതും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ പച്ചമുളക് ചേർക്കുന്നില്ല. എന്നിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പം നമ്മുടെ അടിപൊളി തൈരും ഇവിടെ റെഡിയാണ്. ഈ ഒരു സൈഡ് ഡിഷ് നമുക്ക് ഏത് ബിരിയാണിയുടെ കൂടെയും എടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്, ഒരു വെറൈറ്റിയും കൂടെയാണ്. അപ്പൊ എന്താണേലും ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഈ ഒരു തൈരിന്റെ റെസിപ്പി എന്താണേലും ട്രൈ ചെയ്ത് നോക്കുക. എന്താണേലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുക്കുമ്പറും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഒട്ടും മടുക്കില്ല. ചില സമയത്ത് നമുക്ക് ഉള്ളിയൊക്കെ ആകുമ്പം ചില ഉള്ളിയുടെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. എന്നാൽ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അടിപൊളി തൈരിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടിയോ അല്ലെങ്കിൽ നമുക്ക് ടേസ്റ്റിനനുസരിച്ച് മീൻ പൗഡറോ ഒക്കെ എക്സ്ട്രാ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ആ ഒരു കുക്കുമ്പറിനകത്തോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ തൈരിട്ട് കൊടുത്ത ശേഷം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ദേ ബിരിയാണിയൊക്കെ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഞാനിവിടെ പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഫസ്റ്റ് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മുകളിൽ മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു മീൻ നമ്മൾ ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മീൻ നമ്മൾ പൊരിച്ചെടുക്കുമ്പോഴും അതുപോലെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് മീനൊന്ന് പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മസാലയൊന്ന് വേറൊരു പാത്രത്തിലോട്ട് കോരി വെച്ചിട്ട് മുകളിലത്തെ ആ ഒരു ലെയറിലുള്ള ചോറ് മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് കയ്യിലോണ്ട് ഇളക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അടിയിലത്തെ മീനിന് തട്ടി പോകാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്കത് ഒരു പാത്രത്തിലോട്ട് വിളമ്പിയിട്ട് അതിന് മുകളിലായിട്ട് അല്ലെങ്കിൽ അടിയിൽ മീൻ വെച്ചിട്ട് വിളമ്പി കൊടുക്കുക. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്ത് തന്നെയാണെങ്കിലും ഒരു രക്ഷയില്ലാത്ത ബിരിയാണിയാണ്. എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thanks for watching.